ഒന്ന് വലിച്ചു വലിച്ചു അനു അനു വലിച്ചിങ്ങോട്ട്.
ചിരപുരാതനമായൊരു ക്ഷേത്രം, ചിരപുരാതനമായൊരു ക്ഷേത്രം, ഓർക്കാട്ടേരി ശിവക്ഷേത്രം.
സംഘപരിവാർ ശക്തികളെ, സംഘപരിവാർ ശക്തികളെ, സംഘപരിവാർ ശക്തികളെ തിരിച്ചറിയുക നാട്ടാരെ,
തിരിച്ചറിയുക നാട്ടാരെ,
തിരിച്ചറിയുക നാട്ടാരെ.
ആളും കൂടി.
കലാപഭൂമിയാക്കിടാൻ, കലാപഭൂമിയാക്കിടാൻ.
സംഘപരിവാർ ശക്തികളെ, സംഘപരിവാർ ശക്തികളെ തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കാൻ, തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കാൻ തയ്യാറാവുക നാട്ടാരെ, തയ്യാറാവുക നാട്ടാരെ, തയ്യാറാവുക നാട്ടാരെ, തയ്യാറാവുക നാട്ടാരെ.
ആദ്യപടിയായി ശിവക്ഷേത്രത്തിന് സമീപമുള്ള ഒരു സ്ഥലം ഈ ശക്തികൾ സ്വന്തമായി വാങ്ങുകയും ആ സ്ഥലത്ത് കൂടെ പ്രവേശിക്കാൻ ജെ സി ബി പ്രവേശിപ്പിക്കുമ്പോൾ ക്ഷേത്ര കമ്മിറ്റി കട്ടയിട്ട് നമ്മൾ ടൈൽസൊക്കെ വെച്ച ആ സ്ഥലം ജെ സി ബി വന്നപ്പോൾ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പെറ്റീഷൻ കൊടുക്കുകയും അതിന്റെ ഫലമായി ജെ സി ബി നിരോധിക്കുകയും ചെയ്തു. അന്ന് മുതൽ തുടങ്ങിയതാണ് ഈ ക്ഷേത്ര ഇന്ന് നിലവിലുള്ള കമ്മിറ്റി അല്ലാത്ത സാഹചര്യം വരികയാണെങ്കിൽ ഇതൊക്കെ ഞങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുമെന്ന ആ ദുരുദ്ദേശത്തിന്റെ ഫലമായാണ് മുന്നോട്ട് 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 പോകുന്നത്. ഇതിനെതിരായി രണ്ട് മൂന്ന് കേസ് നിലവിലുണ്ടായിരുന്നു. വടകര പിന്നെ കോടതിയിൽ രണ്ട് കേസ് നിലവിലുണ്ടായിരുന്നു. ആ രണ്ട് കേസും താൽക്കാലിക ഇന്ററിംഗ് ഓർഡർ വന്നതെന്ന് പറഞ്ഞാൽ നിലവിലുള്ള കമ്മിറ്റി ഇപ്പോൾ നടക്കുന്നത് പോലെ തന്നെ തുടരട്ടെ എന്നാണ്. അതിന്റെ മുന്നോടിയായി ഈ ക്ഷേത്രത്തിന്റെ താലപ്പൊലി മഹോത്സവം സ്വാഗത സംഘം രൂപീകരിക്കാൻ വേണ്ടി ഈ ശക്തികൾ ശ്രമിച്ചു. അതിന്റെ ഫലമായി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നമ്മൾ ഇത് അനുവദിച്ചില്ല. ആ അനുവദിക്കാത്തതിന്റെ പേരിൽ അവർ പൂട്ട് തുറന്ന് പൂട്ട് പൊട്ടിച്ച് ഓഡിറ്റോറിയം കൈക്കലാക്കുകയും ഓഡിറ്റോറിയത്തിൽ എന്ന് വെച്ച് അന്ന് സ്വാഗത സംഘ രൂപീകരണം അവരുടേതായ സ്വാഗത സംഘ രൂപീകരണ യോഗം നടത്തുകയും ചെയ്തു. അതിനുശേഷം നമ്മുടെ ക്ഷേത്രത്തിന്റെ ജീർണോദ്ധാരണ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള ഇന്ന് നടന്ന് നിലവിൽ നടന്നു വരുന്ന ക്ഷേത്ര താലപ്പൊലി മഹോത്സവത്തിന്റെ സ്വാഗത സംഘം രൂപീകരിച്ച് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ശക്തികൾ പൂട്ടിട്ട് പോയ സ്ഥലം ഞങ്ങളുടെ ക്ഷേത്രത്തിന്റെ ഭാരവാഹികളും കമ്മിറ്റി അംഗങ്ങളും കൂടി ഈ പൂട്ട് പൊട്ടിച്ച് ഓഡിറ്റോറിയത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചു. കാരണം നമ്മുടെ സ്ഥലം, നമ്മളുടെ സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഓണർഷിപ്പ് എന്നല്ല പറയുന്നത്, നമ്മൾ കൈകാര്യം ചെയ്യുന്ന ഓഡിറ്റോറിയം ഒരു സുപ്രഭാതത്തിൽ മറ്റു ശക്തികൾ വന്ന് പൂട്ടിട്ട് പോയാൽ സ്വാഭാവികമായും അവരോട് വന്ന് പൂട്ടിട്ട് തുറന്നു തരണമെന്നാണോ പറയേണ്ടത്? ആ പൂട്ട് പൊട്ടിച്ച് നമ്മൾ നമ്മൾ പ്രവേശിക്കുക എന്നുള്ളതാണ്. ഇത് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് നാട്ടിൽ കംപ്ലീറ്റ് വാട്സപ്പിലും മീഡിയാസിലൊക്കെ ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങൾ പൂട്ടുപൊളിച്ചു പൂട്ടുപൊളിച്ചു എന്ന് പറഞ്ഞിട്ട് ഇവർ തടുക്കുന്നത്. ഈ സത്യവിരുദ്ധമായ പ്രസ്താവനകൾ നടത്തി ഈ ക്ഷേത്ര കമ്മിറ്റിയെയും ഈ ക്ഷേത്രവുമായി ബന്ധപ്പെടുന്ന ആളുകളെയും അപകീർത്തിപ്പെടുത്തുക എന്നുള്ള ദുരുദ്ദേശത്തോടു കൂടിയാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. ഇതിന്റെ ഏറ്റവും ഒടുവിലായി ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇതിന്റെ ഭാഗമായി തന്നെ ഞങ്ങൾ ഈ കമ്മിറ്റിയുടെ കേസുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ വക്കീലിന്റെ അടുത്ത് പിന്നെ പോയപ്പോൾ, കമ്മിറ്റിയുടെ ഉത്തരവാദപ്പെട്ടവർ പോയപ്പോൾ അവിടെ നിന്നും ഞങ്ങളുടെ ട്രഷറർ പി സി ഗംഗാധരൻ നമ്പ്യാർ അദ്ദേഹത്തിന്റെ ഭാര്യ ഫോൺ ചെയ്യുകയാണ്, ഇവിടെ വന്ന് ഇങ്ങനെ കുറച്ച് ആളുകൾ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു ഞങ്ങൾ ഇങ്ങനെ വടകരയാണുള്ളത്, ഞങ്ങൾ പെട്ടെന്ന് ഇവിടുന്ന് കഴിഞ്ഞ പാടെ അവിടെ എത്താന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ ഗംഗാധരേട്ടന്റെ വീട്ടിലെത്തി എത്തിയപ്പോൾ അവരോട് സംഗതികളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത്, അപ്പോ നിങ്ങൾ എന്തിനാണ് പിന്നെ ക്ഷേത്രത്തിന്റെ ഭണ്ണാരത്തിന്റെ താക്കോൽ അവരെ എണ്ണാൻ വേണ്ടി കൊടുത്തത്, പിന്നെ നിങ്ങൾക്ക് നിങ്ങൾ അവർ കട്ടതിന്റെ ഭാഗമായിട്ട് ബാക്കി നിങ്ങൾക്ക് കൊണ്ടു തരുന്നുണ്ടാവും, ഇതെല്ലാവരും ഓതിച്ചെടുക്കുന്നല്ലേ പരിപാടി എന്നൊക്കെ പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്തി. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് പോരുമ്പോൾ തന്നെ, ഞങ്ങൾ ഇങ്ങോട്ട് പോരുമ്പോൾ തന്നെ പിന്നെയും കാണാം ഇവരൊരു കാറിൽ കുറെ ആളുകൾ അവിടെ വരികയുണ്ടായി. അവിടെ വന്ന് ഈ ഗംഗാധരൻ നമ്പ്യാർ എന്ന് പറഞ്ഞാൽ പത്ത് എൺപത്തി ആറ് എൺപത്തെട്ട് വയസ്സുള്ള പ്രായമുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയും ഇവർ രണ്ടുപേരും മാത്രമാണ് ആ വീട്ടിലുള്ളത്. അപ്പൊ ഞങ്ങൾ ഇവരെ അവിടെ ഇങ്ങനെ കണ്ട് ഇവര് റീൽസ് എല്ലാം എടുക്കുകയാണ്. ഇയാളെ കൊണ്ട് ഇങ്ങനെ കുറെ ചോദ്യങ്ങൾ ചോദിപ്പിച്ച് ഫോണിലൂടെ റീൽസ് എടുക്കുന്ന പരിപാടിയാണ്. അപ്പം ഈ വിവരം ഞങ്ങൾ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ മകനെ അറിയിച്ചു. മകനെ ഫോണിലൂടെ അറിയിച്ചപ്പോ പറഞ്ഞു, ഞങ്ങള് എന്റെ സുഹൃത്താണ് പവി, പവിയോടൊന്ന് പോയിട്ട് ഒന്ന് പിന്നെ അവരോട് പറഞ്ഞ പകലാറ്റം വന്നിട്ട് ചോദിച്ചാൽ രാത്രി ഇങ്ങനെ ഉപദ്രവിക്കല്ല എന്ന് പറയാൻ പറഞ്ഞു. അങ്ങനെ പവിയും ബാബുവും കൂടി പോയിട്ട് പറഞ്ഞതാണ്, നിങ്ങൾ ഇതെന്തെന്നാ കളയുന്നത്, ഇത്രയും പ്രായമുള്ള ആളുകളെ നിങ്ങൾ എന്താ ഭീഷണിപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. അന്നേരമാണ് ഒരു കലാപഭൂമിയായ ആ സ്ഥലം മാറുന്നത്. പിന്നെ പുറത്തു നിന്ന രാജീവനെ പിന്നെ ഉന്തുകയും രമേശനും ശ്രീജിത്തും ഇതേ ഇദ്ദേഹത്തിന്റെ ഞങ്ങൾ വക്കീൽ പറഞ്ഞത് പ്രകാരം കൊണ്ടുപോയ മിൻസ് അദ്ദേഹത്തെ കാണിച്ച് മടക്കി വരുന്ന ഒരു കവറിലിട്ട മിൻസ് തട്ടിപ്പറിച്ച് അദ്ദേഹത്തെ പിന്നെ നിലംപരിശാക്കി പിന്നെ പിന്നെ ആ സമയത്ത് തന്നെ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. ഇതാണ് അവിടെ സംഭവിച്ചത്. അതിനുശേഷം എടച്ചേരി പോലീസ് സ്റ്റേഷനിൽ ഇവർ ഈ പറയുന്ന ഞങ്ങളുടെ പ്രസിഡന്റ് എന്ന് പറയുന്ന പ്രഭാകരൻ നമ്പ്യാരെയും കൂടി കൂട്ടുപിടിച്ചുകൊണ്ട് അദ്ദേഹവും അദ്ദേഹത്തിന്റെ അനന്തരവനും പിന്നെ ഞങ്ങൾ മർദ്ദിച്ചു എന്നും പറഞ്ഞ് ഒരു കേസ് പിന്നെ ഫയൽ ചെയ്യുകയുണ്ടായി. യഥാർത്ഥ സംഭവം നാട്ടിൽ ജനങ്ങൾ ഈ വാട്സപ്പ് സന്ദേശത്തിലൂടെ വികൃതമാക്കുന്ന തരത്തിൽ ഞങ്ങളൊക്കെ ക്ഷേത്രത്തിന്റെ ഉത്തരവാദപ്പെട്ട ആളുകൾ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ വ്യത്യസ്തമായ തൊഴിലും ഉപജീവന മാർഗവും മറ്റുമായി മുന്നോട്ട് പോകുമ്പോൾ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു കമ്മിറ്റിയുടെ ഉത്തരവാദപ്പെട്ട ആളുകൾ എന്നുള്ള നിലയിൽ അതിന്റെ സമയം വരുമ്പോൾ അതിന്റെ കമ്മിറ്റിയിൽ പ്രവർത്തിക്കുകയും അതുപോലെ തന്നെ അതിന് എല്ലാം സമയം കഴിഞ്ഞതിന് ശേഷം മറ്റു കാര്യങ്ങൾ ആലോചിച്ച് ക്ഷേത്രത്തിന്റെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. ഇവർ ഇരുപത്തിനാല് മണിക്കൂറും ഇതിൽ ഗവേഷണം നടത്തിക്കൊണ്ട് ഇതിനു വേണ്ടി വരുന്ന സംവിധാനങ്ങളും സന്നാഹങ്ങളും ഓരോ ആളുകളെയും ഏൽപ്പിച്ചുകൊണ്ട് ഒരു കൈ പൊന്തുന്നുണ്ടെങ്കിൽ അത് അവിടെ ഫോട്ടോ എടുത്തിട്ടുണ്ടാവും. ഇതിനു വേണ്ടി തന്നെ പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമാണ് ഇതിന് പിന്നിലുള്ളത്. എന്ത് തന്നെ പറഞ്ഞാലും ഒരു ഈശ്വര വിശ്വാസി എന്നുള്ള നിലയിൽ ഇവർക്ക് പറയാമോ ഈ ഭഗവാന്റെയും ഭഗവതിയുടെയും മുന്നിൽ വെച്ച് ഞങ്ങൾ ഈ ഗോപാലകൃഷ്ണൻ നമ്പ്യാരെയും പ്രഭാ പ്രഭാകരൻ നമ്പ്യാരെയും ഗോപാലകൃഷ്ണൻ നമ്പ്യാരെയും ഞങ്ങൾ മർദ്ദിച്ചു എന്ന് ഭഗവാനോട് ആണയിട്ട് പറയാൻ പറ്റുമോ? അതുപോലെ തന്നെ പിന്നെ മിനിറ്റ്സ് ബുക്ക് ഇവരെ എടുത്തിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ? ഇവ നമ്മളെക്കാൾ നാട്ടിലുള്ള വിശ്വാസികളെക്കാൾ വലിയ വിശ്വാസികളാണല്ലോ ഈ പറയുന്ന ആളുകള്. ഈ ഭഗവാനും ഭഗവതിന്റെ മുന്നിൽ ആണയിട്ട് പറയട്ടെ, പറയാൻ പറ്റില്ല. അത്ര സത്യവിരുദ്ധമായ കാര്യങ്ങൾ, നുണപ്രചരണങ്ങൾ, അപവാദങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഈ നാട്ടിൽ നന്നായി പോകുന്ന നമ്മുടെ ക്ഷേത്രവും ക്ഷേത്രാചാരങ്ങളും ഉത്സവങ്ങളും അതുമായി ബന്ധപ്പെട്ട എല്ലാം വികൃതമാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഈ ശക്തികളെ തിരിച്ചറിയണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ അധ്യക്ഷം വഹിക്കുന്നത് ശ്രീ ഒ കെ കുഞ്ഞബ്ദുള്ള മാസ്റ്റർ, നമ്മുടെ ബഹുമാനപ്പെട്ട ഏറാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രസിഡന്റാണ്.
ആധിപത്യ വിശ്വാസികളെ, ഈ സായം സന്ധ്യയിൽ ഇത്തരമൊരു കൂട്ടായ്മ ഇവിടെ ചേരാനും പ്രതിഷേധിക്കാനും പൊതുയോഗം നടത്താനുള്ള കാരണത്തെക്കുറിച്ച് സ്വാഗതത്തിൽ ശ്രീ കുനിയിൽ രവീന്ദ്രൻ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഞാൻ അത്തരം കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല.
ഓർക്കാട്ടേരി ശിവഭഗവതി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ജാതിയുടെയോ മതത്തിൻ്റെയോ മാത്രമല്ല, ഓർക്കാട്ടേരിയിലെ സർവ്വജനങ്ങളുടെയും അഭിമാനത്തിൻ്റെ പ്രതീകമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ കൊല്ല വർഷാവർഷം ഈ ഭഗവതി ക്ഷേത്ര മഹോത്സവത്തോടനുബന്ധിച്ച് ഉത്സവത്തോടനുബന്ധിച്ച് ഓർക്കാട്ടേരി ചന്ത നടത്തുന്നു. ആ ചന്ത എല്ലാ വിഭാഗം ജനങ്ങൾക്കും എല്ലാ പ്രദേശത്തുകാർക്കും മാതൃകയാണ്. കക്ഷി രാഷ്ട്രീയത്തിനും മതചിന്തകൾക്കും അതീതമായി ഒരു കൂട്ടായ്മ. പഞ്ചായത്തിലെ സർവതോന്മുഖമായ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആ ചന്ത കമ്മിറ്റി അത് നടത്തുമ്പോൾ ഈ പ്രദേശത്തെ ഈ പഞ്ചായത്തിലെ എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടാണ്. അതുപോലെ തന്നെ ഓർക്കാട്ടേരിയെ സംബന്ധിച്ചിടത്തോളം ചിരപുരാതനമായ ക്ഷേത്രമാണ്. ഓർക്കാട്ടേരിയെ സംബന്ധിച്ചിടത്തോളം ഒരു മതേതരത്വത്തിൻ്റെയും മതസൗഹാർദ്ദത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു തുരുത്താണ്. ഇവിടെ പല കാലഘട്ടങ്ങളിലും പല പ്രതിലോമ ശക്തികളും പല പ്രയാസങ്ങളും പ്രതിസന്ധികളും നമ്മുടെ പ്രദേശത്ത് ഉണ്ടാക്കാൻ ശ്രമിച്ച കാലഘട്ടങ്ങളിലൊക്കെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും പ്രവർത്തകന്മാരും ഒറ്റക്കെട്ടായി ചെറുത്ത് തോൽപ്പിച്ച് ഇന്നും അത് അഭിമാനത്തോടുകൂടി തല ഉയർത്തി നിൽക്കുകയാണ്. അത്തരമൊരു പ്രദേശത്ത് കുറെ കാലമായി സംഘപരിവാർ ശക്തികൾ ഈ ക്ഷേത്ര കമ്മിറ്റിക്കെതിരായും അതിൻ്റെ പ്രവർത്തനങ്ങൾക്കെതിരായും ഒട്ടനവധി കുൽസിത ശ്രമങ്ങളും അക്രമങ്ങളും നിരന്തരം അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. വിശ്വാസികളുടെ പേര് പറഞ്ഞാണ് ഈ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ഓഡിറ്റോറിയത്തിൻ്റെ പൂട്ടുപൊളിച്ച് അവിടെ യോഗം നടത്തി കയ്യേറി അക്രമം നടത്താൻ ശ്രമിച്ചു. പക്ഷേ ക്ഷേത്ര കമ്മിറ്റി വാരികൾ മതവിശ്വാസത്തിൻ്റെ പേരായി അത് ക്ഷമിച്ചു, സഹിച്ചു. ഇവിടെ ഇവിടെ ക്രമസമാധാനം ഉണ്ടാകണം, തകരുന്ന ആത്മാർത്ഥമായ ആഗ്രഹമാണ് ഈ ക്ഷേത്രോദ്ധാരണ കമ്മിറ്റിയുടെ ലക്ഷ്യം. അത് സഹിച്ച് മുന്നോട്ട് പോയി. പല പ്രവർത്തനങ്ങൾക്കും പലപ്പോഴായി അപവാദങ്ങളും അപമാന പ്രചരണങ്ങളും നടത്തി ഈ പ്രവർത്തകന്മാരെയും കമ്മിറ്റി ഭാരവാഹികളെയും പലപ്പോഴും അപമാനിച്ചു. ഇപ്പം അവസാനം നമുക്കറിയാം, ഇതുണ്ടായത് കേട്ടുകേൾവിയില്ലാത്ത, നമ്മുടെ രാജ്യത്തിന് തന്നെ ഇല്ലാത്ത രൂപത്തിൽ ഈ സംഘപരിവാർ സംഘ സംഘപരിവാർ ശക്തികൾ നടത്തിയത് ഒരു കമ്മിറ്റിയുടെ മിനുസ് പിടിച്ചു വാങ്ങാൻ വേണ്ടി ആ കമ്മിറ്റി ഭാരവാഹികളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി തല്ലി തകർത്ത് മിനുസ് പിടിച്ചേറ്റി മതിൽ ചാടി ഓടി രക്ഷപ്പെട്ട സംഭവം ഇവിടെ എല്ലാവരും കണ്ടതാണ്. ഇതിൻ്റെ സെക്രട്ടറി എന്തോ ദൈവഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്.
എവിടെ എത്തി നമ്മുടെ നാട്? ഒരു പ്രദേശത്തെ ജനാധിപത്യപരമായി പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമുള്ള ഒരു നാട്ടിൽ ഏതെങ്കിലും സംഘപരിവാർ ശക്തികൾ ചേർന്ന് ഇതുപോലെ അക്രമം നടത്തിയാൽ നമുക്ക് നോക്കി നിൽക്കാൻ കഴിയില്ല. ആ ശക്തികളെ നമുക്ക് തകർക്കുക തന്നെ വേണം. അല്ലെങ്കിൽ ഇവിടെ നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ ഈ കാര്യങ്ങളൊന്നും നിലനിർത്തിക്കൊണ്ടുപോകാൻ കഴിയില്ല. ഇവിടെ അവർ കടന്നു കയറി കടന്നു കയറി എല്ലാത്തിനും അവരുടെ അവകാശവാദം ഉന്നയിക്കുകയാണ്. ഇപ്പം മനസ്സിലാക്കാൻ കഴിഞ്ഞത്, കച്ചേരി മൈതാനിയുടെ ഒരു ഭാഗത്ത് വിശ്വാസത്തിന്റെ പേര് പറഞ്ഞ് ഒരു ആരാധനാ സമ്പ്രദായമൊക്കെ തുടങ്ങിയത് അവിടെ നിൽക്കട്ടെ, മറുഭാഗത്ത് ഇപ്പോ കച്ചേരി മൈതാനി കാലാകാലമായി പൈതൃകമായി പാരമ്പര്യമായി നമ്മുടെ കുട്ടികൾ, നമ്മുടെ യുവാക്കൾ വോളിബോൾ കളിച്ചു കൊണ്ടിരിക്കുന്ന ഈ സ്ഥലം പോലും ഞങ്ങളത് ഞങ്ങളുടേതാണ്, അവിടെ ആരെയും കളിക്കാൻ പാടില്ല എന്ന് പോലും പറയാനുള്ള തൻ്റെ ഇടം അവർ കാട്ടിയിരിക്കുകയാണ്. ഇവരെവിടെ എത്തും? കാണുന്നതെല്ലാം മതവിശ്വാസത്തിന്റെ പേരിൽ ഞങ്ങളുടേതാണെന്ന് പറഞ്ഞ് പിടിച്ചു പറിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവിടെ ജനാധിപത്യമാണ് ഏറാമല പഞ്ചായത്തിലെ മതേതര ശക്തികൾ അനുവദിക്കുകയില്ല എന്നുള്ള പ്രഖ്യാപനമാണ് ഈ പ്രകടനത്തോടെ കണ്ടത്. കണ്ടില്ലേ നിങ്ങൾ? ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ ചിലപ്പോൾ കക്ഷി രാഷ്ട്രീയമായി സംഘം പിരിഞ്ഞ് പ്രതിഷേധ പ്രകടനം നടത്താറുണ്ട്, പൊതുയോഗം നടത്താറുണ്ട്, പ്രകടനം നടത്താറുണ്ട്. പക്ഷേ ഈ കൂട്ടായ്മക്കെതിരെ, മതേതര ശക്തികൾക്കെതിരെ, സമാധാനത്തിനെതിരെ, സൗഹാർദ്ദത്തിനെതിരെ ഏതെങ്കിലും ശക്തികൾ കൈയുയർത്തിയാൽ അതിൽ ഞങ്ങൾ ഒറ്റക്കെട്ടായി ചെറുത്തു തോൽപ്പിക്കുമെന്ന പ്രത്യക്ഷ ഉദാഹരണമാണ് ഇന്ന് ഈ കാണുന്ന പ്രകടനം. ഇവിടെ മതം സി പി എമ്മുകാരനും ജനതാ ആർ ജെ ഡിക്കാരനും കോൺഗ്രസുകാരനും ലീഗുകാരനും എല്ലാ കക്ഷികളും ഈ സംഘപരിവാർ ശക്തികൾക്കെതിരാണെന്നുള്ള പ്രഖ്യാപനമാണ് ഞങ്ങൾ ഈ നടത്തിയത്.